ഇസ്രായേലിൽ ഒക്ടോബർ 7 നടന്ന ആ ഒരു ഹമാസിൻ്റെ നേതൃത്വത്തിൽ നടന്ന ആ ഭീകരാക്രമണം, അതിൻ്റെ ഭാഗമായിട്ട് അവർ കൊന്നൊടുക്കിയ 1200ഓളം ആളുകൾ ഉണ്ട്. എന്നാൽ അതിന് ശേഷം അതിൻ്റെ ബാക്കിയായിക്കൊണ്ട് കുറച്ച് പേരെ പിടിച്ചുകൊണ്ട് പോവുകയും കൂടി ചെയ്തു, ഹോസ്റ്റേഴ്സായിട്ട് പിടിക്കുകയും ചെയ്തു. അതിൽപ്പെട്ട ഒരു 4 പേരെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് റെസ്ക്യൂ ചെയ്തതിൻ്റെ ചില വാർത്തകൾ ഇവിടെ വന്നു. ആ വാർത്തയും നമ്മുടെ നാട്ടിൽ പതിവ് പോലെ ചർച്ചയാകാതെ പോകുന്നു. ഒക്ടോബർ 7 നടന്ന ആ ഭീകരാക്രമണം ആയാലും അന്ന് പിടിച്ചുകൊണ്ടുപോയ ഹോസ്റ്റേഴ്സിൻ്റെ കാര്യമായാലും അവർ നേരിട്ടിരുന്ന പ്രശ്നത്തെക്കുറിച്ചായാലും അതുപോലെ തന്നെ അവരെ വിട്ടയച്ചാൽ, ആ ഹോസ്റ്റേഴ്സിനെ വിട്ടയച്ചു കഴിഞ്ഞാൽ അവിടെ ആ യുദ്ധം തന്നെ അവസാനിക്കാനുള്ളൊരു സാഹചര്യവും ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതെ സീസ് ഫയർ വേണം, വെടിനിർത്തൽ വേണം എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളിവിടെ നടന്നുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടു. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടന്നതും നമ്മളിവിടെ അറിയാതെ പോകുന്നു, നമ്മൾ അറിയിക്കാതെ പോവുകയാണ്, മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൽ ഏറ്റവും സന്തോഷം തന്ന ഒരു വാർത്തയായിരുന്നു ഇത് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട്. ഇതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളും വലിയ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളും ട്വിറ്ററിലൊക്കെ ഒരുപാട് പോസ്റ്റുകളൊക്കെ കണ്ടു. പക്ഷെ ഒരെണ്ണം പോലും ഇന്ത്യയിൽ നിന്ന് ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ മാപ്രകൾ എന്നൊക്കെ വിളിക്കുന്ന ആളുകളോ അതല്ലെങ്കിൽ ഇവിടുത്തെ ഈ സമാധാനം എന്ന് പറയുന്ന സാധനത്തിന് വേണ്ടി നിരപരാധികൾ കൊല്ലപ്പെടുന്നതിനെതിരെ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന ആളുകളിൽ ഒരാൾ പോലും ഈ വിഷയം എടുത്തു വെച്ചുകൊണ്ട് ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ആ പാലസ്തീനിലുള്ള സാധാരണക്കാർ ഇതുപോലെ മരിച്ചു വീഴുമോ എന്നൊരു ചോദ്യം ചോദിക്കാനെങ്കിലും അവർ മുന്നോട്ട് വരുന്നുണ്ടോ? ഇല്ല. ഇസ്രായേലിൽ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യമാണ് ഫ്രീ the hostages, എന്നിട്ട് മതി വെടിനിർത്തൽ എന്നത് അവർ തുടക്കം മുതൽ പറയുന്ന കാര്യമാണ്. ഏതായാലും ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച, ഇസ്രായേൽ കണ്ണും പൂട്ടി ആ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചു. അവരുടെ നാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ആ 100-400ഓളം വരുന്ന ആ ഹോസ്റ്റേഴ്സിനെ തിരിച്ചു പിടിച്ചേ അടങ്ങൂ എന്നതിൽ അവർക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. അവരതിനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കി. റഫ എന്ന് പറയുന്ന സ്ഥലത്ത് അവസാനം ഹമാസ് തീവ്രവാദികൾ മുഴുവൻ അടിഞ്ഞുകൂടിയ ആ ഒരു ഏരിയയിലേക്ക് അവർ വളഞ്ഞ് അതിൻ്റെ മുക്കിലും മൂലയിലും അരിച്ചു പെറുക്കി അതിലുള്ള ഓരോ ടണലുകളും കുത്തിപ്പൊട്ടിച്ച് അതിനകത്ത് നിന്ന് ആളുകൾ രക്ഷപ്പെടുത്തുന്ന കാഴ്ച. അതിൽ ഏറ്റവും ഒടുവിൽ കണ്ടതാണ് ഈ 4 പേരെ രക്ഷിച്ചതിൻ്റെ ആ വാർത്ത. ഇനി അതിനുശേഷം ഏതെങ്കിലും രക്ഷിച്ചോ എന്ന് എനിക്കറിയില്ല, അതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അറിയുന്ന മുറയ്ക്ക് നമുക്കത് അപ്പോൾ പറയാം. ഏതായാലും ഇപ്പോൾ നമ്മളെടുക്കുന്ന വാർത്ത ഇതാണ്. ഈ 4 പേര് നിങ്ങൾക്ക് അവിടെ കാണാം, താഴെ ആ ചിത്രങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയുന്ന ആ ഒരു പേര് ഈ പെൺകുട്ടിയുടെ പേര് തന്നെയാണ്. നോവ എന്നാണ് ആ കുട്ടിയുടെ പേര്.
ഇസ്രായേലി വനിതയാണ്. ആ മ്യൂസിക് ഫെസ്റ്റിവലിൽ ഇടിച്ചു കയറിക്കൊണ്ട് അവരെ വെടിവെച്ചിട്ട് അവിടെ കുറേ പേരെ കൊന്നു തള്ളി കിട്ടുന്ന ആളുകളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നൊരു കാഴ്ച നിങ്ങളുടെ മനസ്സിലുണ്ടാവുമായിരിക്കും. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് പുറത്തു വന്നിട്ടുള്ള ചില ചിത്രങ്ങൾ, നിങ്ങളുടെ ചില വീഡിയോസൊക്കെ ആയിട്ടൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഓർമ്മയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. എങ്ങനെയാണ് ആ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ ഇടയിൽ നിന്നും ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നത്? ഈ പിടിച്ചുകൊണ്ട് പോകുന്നത് ഹമാസ് എന്ന് പറയുന്ന ആളുകളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളുകളാണ്. ഇവർ ധരിച്ചിരിക്കുന്നത് സിവിലിയൻ ഡ്രസ്സാണ്. ഒരു 10, 12, 15ഓളം ആളുകളുണ്ട് ഈ പിടിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ. ഇവരെ പിടിച്ചുകൊണ്ട് പോയി ഇവർ കൊല്ലപ്പെടുന്ന അവസ്ഥയിൽ, അതല്ലെങ്കിൽ ഈ വേഷത്തിൽ നടക്കുന്ന ആളുകൾ കൊല്ലപ്പെട്ടാലും ഇവരെയും വിളിക്കുക സിവിലിയൻസ് എന്നാണ് എന്ന് നിങ്ങളൊന്ന് ഓർക്കുക. അതും കൂടി കാണാൻ ഈ ഒരു ചിത്രം ഇവിടെ ഉപകരിക്കുന്നു എന്നതുകൊണ്ടാണ് ഞാനിതിവിടെ പ്ലേ ചെയ്യുന്നത്. ഗാസയിൽ കൊല്ലപ്പെടുന്ന സിവിലിയൻസിൻ്റെ ഡെത്ത് അത് ഒരു വലിയൊരു കള്ളക്കണക്കാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഈ കൊല്ലപ്പെടുന്ന, ഈ പിടിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ ഗാസൻസ് ആണ്, അവർ ഹമാസ് തീവ്രവാദികളാണ്, അവരെ സിവിലിയൻസ് ആയിട്ടാണ് മരിച്ചു കഴിഞ്ഞാൽ കണക്ക് കൂട്ടപ്പെടുന്നത് എന്നതാണ് ഇതിലെ മറ്റൊരു വലിയ, അല്ലെങ്കിൽ ഇതിലെ ഏറ്റവും വലിയ ആ ഒരു കള്ളത്തരം എന്ന് പറയുന്നത്. ഇവിടെ ആ പിടിച്ചുകൊണ്ടുവന്ന സമയത്ത് അവർ പിടിച്ചുകൊണ്ട് പോവുക മാത്രമല്ല, അവരവിടെ ചെന്നതിന് ശേഷം അവർ ആഹ്ലാദിക്കുന്ന ചിത്രങ്ങളും കൂടി നിങ്ങളുടെ മനസ്സിൽ വരണം. അപ്പോൾ അതിനു മുന്നേ നമുക്ക് എങ്ങനെയാണ് ആ ഓപ്പറേഷൻ നടന്നത് എന്നതും കൂടി നമുക്കിവിടെ ഒന്ന് വായിക്കാം. More details about the operation to rescue the kidnapped. ആ ഓപ്പറേഷൻ അർണോൺ എന്നാണ് അതിൻ്റെ പേര് ഇട്ട് വിളിക്കുന്നത്. അതിന് ആ കമാൻഡർ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നത് അർണോൺ സമോറ എന്ന് പറയുന്ന ഒരു സൈനികനാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടു ഈ ഓപ്പറേഷൻ്റെ ഇടയിൽ. അതും ഇതിൻ്റെ കൂടെ നമ്മൾ ഓർക്കണം. Commander Arnon Zamora led the team in breaking into the building where the three hostages were held. Noa was held in another building about 200 meters away. Noa എന്ന് പറയുന്ന പെൺകുട്ടി മറ്റൊരു ബിൽഡിങ്ങിലാണ് ഉണ്ടായിരുന്നത്. In the fight with the terrorist, Zamora was injured and pronounced death at the hospital. Zamora കൊല്ലപ്പെടുന്നു. The hostages were held by Hamas guards in the homes of Arab families. Arab families അവരാണ് ഈ നോവയെ അവിടെ ഹോസ്റ്റേഴ്സായിട്ട് താമസിപ്പിച്ചിരുന്നത്. അത് മാത്രമല്ല, ആ താമസിപ്പിച്ചിരുന്നത് ഒരു അൽ ജസീറ റിപ്പോർട്ടറുടെ വീട്ടിലും കൂടിയാണ് എന്നും കൂടിയുള്ള റിപ്പോർട്ടുണ്ട്. ആ ചിത്രം ഞാനിവിടെ വെച്ചിട്ടില്ല, പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണത്. അതായത് അൽ ജസീറയുടെ റിപ്പോർട്ട് ഹമാസിന് സഹായിയായിട്ട് നിൽക്കുന്നു എന്ന് വരുമ്പോൾ, ഹമാസ് ടെററിസ്റ്റ് ആണെന്ന് വരുമ്പോൾ അൽ ജസീറയുടെ റിപ്പോർട്ടറും ഒരു ടെററിസ്റ്റ് ആണ് എന്ന് തന്നെയാണ് നമ്മൾ പറയാം. അതായത് കക്കാൻ കൂട്ടുനിൽക്കുന്നവനും കള്ളൻ തന്നെയാണ് എന്ന് നമ്മൾ പറയുന്നത് പോലെ ടെററിസത്തിന് കൂട്ടുനിൽക്കുന്നവരും ടെററിസ്റ്റ് തന്നെയാണ്. ഹമാസ് ചെയ്തത് ടെററിസ്റ്റ് ആക്ടിവിറ്റിയാണ് എന്നുണ്ടെങ്കിൽ ആ ആക്ടിവിറ്റിക്ക് സഹായകരായിട്ട് നിന്നിട്ടുള്ള ആളുകൾ അവരും ടെററിസ്റ്റുകൾ തന്നെയാണ് എന്ന് പറയാൻ നമുക്കെന്താണ് ഇത്ര ബുദ്ധിമുട്ട്? അൽ ജസീറയുടെ റിപ്പോർട്ടറാണ് പ്രസ് എന്നൊക്കെ നെഞ്ചത്ത് എഴുതി ഒട്ടിച്ച് നടന്നാലൊന്നും അത് നടക്കില്ല. നമ്മളുടെ കാപ്പനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴും ഇതേപോലെ തന്നെ പണിയാണ് ഇവരിവിടെ ഒപ്പിച്ചിരുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. പിടിച്ചു കഴിഞ്ഞപ്പോൾ മാധ്യമവേട്ട എന്ന് പറഞ്ഞിട്ട് നിലവിളിയാണ്. മാധ്യമവേട്ട നടത്തുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ആ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനത്തിനാണോ പോയിരുന്നത് എന്നത് നിങ്ങൾ ആലോചിക്കണം. അതിനുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി വായിക്കാം. Hamas paid the families to hold the hostages to teach you that there are no innocents. The soldiers entered Nuseirat in a truck and a vehicle bearing Gaza license plates, according to reports. Many terrorists from Nuseirat shot at the force, including firing anti-tank missiles. Okay, ആ പോകുന്ന വഴിക്ക് അവർക്ക് നേരെയുള്ള വലിയ തോതിലുള്ള വെടിവെപ്പ് ഉണ്ടാകുന്നു, തിരിച്ചു വെടിവെപ്പ് ഉണ്ടാകുന്നു. The incident happened near the market in Nuseirat. The rescue vehicle was damaged, caught fire and got stuck. Troops of the 98th Division invaded Nuseirat from several directions under heavy Air Force bombardment, fire from helicopters, fire from Navy ships, and fire from UAVs, and brought the hostages to an improvised helipad. ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമയിലെ ഒരു സ്ക്രിപ്റ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. The terrorists fired several anti-aircraft missiles at the helicopters in order to shoot them down without success. Noah Argamani told her family, there was a knock on the door. It's the IDF, we have come to rescue you. എന്ന് പറയുന്ന ആ വാചകം അത് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. നിങ്ങളിതേപോലെ ഒരു തീവ്രവാദികളുടെ ബന്ദിയാക്കപ്പെട്ട് കഴിയുന്ന സമയത്ത്, മോചനമുണ്ടാകുമോ എന്നറിയാതിരിക്കുന്ന സമയത്ത്, നാലോളം അവസരങ്ങളിൽ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ടായിട്ട് അതിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നും വരുന്നിടത്ത് ഒടുവിൽ ഇങ്ങനെ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ആ ഒരു വാചകം നിങ്ങളുടെ ആ ചെവിയിലേക്ക് കേൾക്കാനിട വരുമ്പോൾ നിങ്ങൾ സൈനികരെ നമിച്ചു പോകും. അവിടെയാണ് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ബലി കൊടുക്കാൻ പോലും, അതല്ലെങ്കിൽ അതെന്താണ് അതിൻ്റെ വില കൽപ്പിക്കാതെ ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആളുകൾ, അവരാണ് സൈനികരെന്ന് പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ആ പ്രാധാന്യത്തെ അറിയാൻ നമ്മൾ ശ്രമിക്കണം എന്ന് നമ്മൾ പറയുന്നത്. അവിടെ ഈ ചിത്രവും കൂടി നിങ്ങൾ മനസ്സിലേക്ക് വെക്കുക. ഇങ്ങനെ ഹോസ്റ്റേഴ്സായിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ട്രക്ക്, ഞാൻ വേറെ ചില ചിത്രങ്ങളുണ്ട്, അത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനത് വെക്കാത്തത്. അതുകൊണ്ട് കണ്ട പ്രത്യേകിച്ച് എന്തോ പാർട്ടി നടത്തുന്നതാണ് എന്ന രൂപത്തിലുള്ളൊരു ചിത്രമായതുകൊണ്ട് ഗൂഗിളിനെ നമുക്ക് പറ്റിക്കാം, അതുകൊണ്ടാണ് ഞാനിതിവിടെ വെച്ചത്. മറ്റേ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്കിൻ്റെ പിന്നിൽ പെണ്ണുങ്ങൾ തുണിയില്ലാതെ റേപ്പ് ചെയ്യപ്പെട്ട് കാലിൻ്റെ ആ കണങ്കാലൊക്കെ മുറിക്കപ്പെട്ട് ചോര വലിച്ച് കിടക്കുന്ന ചിത്രങ്ങളാണ്. ആ തരത്തിലുള്ള ഹ്യൂമൻ ബോഡീസ് ക്യാരി ചെയ്യുന്ന ഈ ട്രക്ക്, ആ ട്രക്കിൻ്റെ ചുറ്റും നിന്നുകൊണ്ട് അള്ളാഹു അക്ബർ വിളിയും അതോടൊപ്പം കൈകൊട്ടിയിട്ടുള്ള ആഘോഷ പ്രകടനങ്ങളും മിഠായി വിതരണവും എല്ലാം അടങ്ങുന്ന ചിത്രങ്ങളും വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഒക്ടോബർ 7-ന് ഗാസൻ സിവിലിയൻസ് നടത്തിയ ആഘോഷം. ഗാസൻ സിവിലിയൻസ്. ആ ഗാസൻ സിവിലിയൻസിനെ നിങ്ങൾ തീവ്രവാദികളെന്ന് വിളിക്കുമോ, അതല്ല അവരെന്ത് പേരിട്ടാണ് വിളിക്കുക എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഇതാണോ ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്? ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെ അവരെ കൊല്ലുന്നതും ചിൽഡ്രൻ, വിമൻ, എൽഡർലി ഇതുപോലെയുള്ള ആളുകളെയൊക്കെ കൊല്ലുന്നത് വലിയ അപരാധമാണ് എന്ന് പറയുന്ന ആളുകൾ ഒക്ടോബർ 7-ന് എന്താണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒക്ടോബർ 7-നാണോ യുദ്ധം തുടങ്ങിയത് എന്ന്. ഒക്ടോബർ 7-നല്ല എന്ന് നമ്മൾ കൂട്ടുക. എന്നാൽ എന്നാണത് തുടങ്ങിയത് എന്നും നമ്മൾ ചോദിച്ച് അതെല്ലാം നമ്മൾ സമ്മതിച്ചാലും നിങ്ങൾ ആദ്യം പറയേണ്ടത് ഒക്ടോബർ 7-ന് നിങ്ങൾ ചെയ്തത് ശരിയോ തെറ്റോ എന്നത് ഇതുവരേക്കും നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്തോടത്താണ് ഇത് ഒരു റെസിസ്റ്റൻസ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വാദത്തിനെ നമുക്ക് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി തിരിച്ചപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആ കള്ളക്കഥകളും നമുക്കിവിടെ എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതായിട്ട്, അതല്ലെങ്കിൽ അത് ചെയ്യുന്ന ആളുകളായിട്ട് നമുക്ക് മുന്നോട്ട് വരേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പിന്നിൽ ഈ ഇസ്രായേലി പതാക തന്നെ വെച്ചിട്ട് നമ്മളിത് പറയുന്നത്. ഇത് ഈ തരത്തിലുള്ള കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള നുണകൾ അത് പ്രചരിപ്പിക്കുന്ന ആളുകളായിട്ട് നിങ്ങൾ എപ്പോഴും പറയാറുള്ള ആ പ്രൊപ്പഗൻഡ വിരുദ്ധത അത് നിങ്ങൾ മറന്നിട്ട് നിങ്ങൾ തന്നെ ഈ പ്രൊപ്പഗൻഡ നടത്തുന്ന ആളുകളായിട്ട് മാറുമ്പോൾ അതൊരു ഇരട്ടത്താപ്പാണെന്ന് പറയാതെ നമുക്ക് നിവൃത്തിയില്ല. അതോടൊപ്പം നമ്മളന്ന് ചോദിച്ചു, ഇങ്ങനെ നിരപരാധികൾ കൊല്ലപ്പെടുന്നത് കണ്ട്, കുട്ടികളും പെണ്ണുങ്ങളും ഇതുപോലെ കൊല്ലപ്പെടുന്നത് കണ്ട് നിലവിളിച്ചിരുന്ന നിങ്ങൾ ഒക്ടോബർ 7-ന് എവിടെയായിരുന്നു എന്നും നമ്മൾ ചോദിച്ചു. നിങ്ങളുടെ കണ്ണപ്പോൾ എവിടെ മാങ്ങ പറിക്കാൻ പോയോ എന്ന്. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ തരം കാര്യങ്ങളിപ്പോൾ ഞാനിവിടെ ഇരുന്ന് പറയുന്നത് പോലെ മാത്രമല്ല, ഇത് ഗാസൻ സിറ്റിസൺസ് പോലും അതിനകത്ത് പെട്ടിട്ടുള്ള സാധാരണ ജനങ്ങൾ പോലും തിരിച്ച് അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ പലതരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഇതിനോടകം തന്നെ പുറത്തും വന്നു കഴിഞ്ഞിട്ടുള്ളതാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കാം. ചില സ്റ്റേറ്റ്മെൻറ്റ്സ് ഞാൻ മുഴുവൻ പ്ലേ ചെയ്യുന്നില്ല, പക്ഷേ അതിൻ്റെ ഒരു സ്ക്രീൻ ഗ്രാബ് നിങ്ങൾക്ക് ഇവിടെ കാണാം. To all the people of Hamas, don't come out of their tunnels എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ നമ്മളുടെ ഹമാസ് പോരാളികളെന്നൊക്കെ വിളിക്കുന്ന ആളുകൾ ടണലിൻ്റെ അടിയിലിരിക്കുകയും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവൻ അപകടത്തിലാക്കുന്ന രീതിയിൽ എല്ലാ പണിയും ഒപ്പിച്ചിട്ട് അവർ സുഖിച്ച് കഴിയുന്ന അവസ്ഥ അത് ഗാസൻ സിറ്റിസൺസ്, ആ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നും നമ്മുടെ നാട്ടിലുള്ള അതിൻ്റെ ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഒക്ടോബർ 7-ന് ശേഷവും ഒക്ടോബർ 7-ന് മുന്നേയും ഗാസ എങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യമണ്ടൻ വീഡിയോ ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാം ഗാസ പണ്ട് ഇങ്ങനെയായിരുന്നു, ഇപ്പോഴിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ശരാശരി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലേക്ക് എന്താ പറയുക, ഓ ക്രൂരന്മാരായ ഇസ്രായേലികൾ അവരെല്ലാം നശിപ്പിച്ചു, എങ്ങനെ ഉണ്ടായിരുന്ന ഗാസയായിരുന്നു 2021 ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വിലപിക്കുന്ന ഗാസൻ സിറ്റിസൺസിനെയും ആളുകളെയും നമ്മുടെ നാട്ടിലുള്ള പുരോഗമനവാദികളെയും എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ ഈ ഒക്ടോബർ 7-ന് മുന്നേ വരെ എന്തായിരുന്നു പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്? അത് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഗാസ എന്ന് പറയുന്നത് നിങ്ങൾ ഫ്രീ ആണെന്നൊക്കെ പറയും, പക്ഷേ ഗാസ ഫ്രീ അല്ല, അതൊരു ഓപ്പൺ എയർ പ്രിസണാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒക്ടോബർ 7 സംഭവിക്കുന്നത് വരെ ഈ ചിത്രത്തിലുള്ള ഇതേ ഗാസ നിങ്ങൾക്കൊരു ഓപ്പൺ പ്രിസണായിരുന്നു. അവിടെ ആളുകൾ വളരെയധികം കഷ്ടപ്പെടുകയായിരുന്നു, ജീവിക്കാൻ ബുദ്ധിമുട്ടുകയായിരുന്നു, അവർക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, വൈദ്യുതിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവർക്ക് വേണ്ടി കേഴുകയായിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം യുദ്ധം തുടങ്ങി, അവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഈ ഓരോ കാണുന്ന ഓരോ ബിൽഡിങ്ങിൻ്റെയും അടിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന 500 കിലോമീറ്ററോളം ഉള്ള ആ ടണൽ നെറ്റ്വർക്ക്, അതിനകത്ത് ഒളിഞ്ഞിരുന്ന് അമ്പും വില്ലും അല്ലല്ലോ വിടുന്നത്, മിസൈൽ തന്നെയാണല്ലോ. അങ്ങനെ വിടുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് അറ്റാക്ക് വരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ വിടുന്ന സ്ഥലമെന്ന് പറയുന്നത് സ്കൂളിൻ്റെ അടിയിൽ, ഹോസ്പിറ്റൽസിൻ്റെ അടിയിൽ, നഴ്സറി സ്കൂളിൻ്റെ അടിയിൽ, പല തുരങ്കങ്ങളിലേക്കുള്ള വാതിൽ പോലും പോകുന്നത് നഴ്സറി ക്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടെയാണ്, സ്കൂളിൻ്റെ ഉള്ളിൽ കൂടെയാണ്. കുട്ടികളിരിക്കുമ്പോൾ മോനെ ഒന്ന് മാറിയിടാ, ഞാനൊന്ന് തുരങ്കത്തിലേക്ക് പോട്ടടാ എന്ന് പറഞ്ഞ് കുട്ടികളെ മാറ്റിയിട്ട് ഇറങ്ങിപ്പോണ കാഴ്ച വരെ നിങ്ങൾക്കിവിടെ കാണാം. ഇതായിരുന്നു ഹമാസ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അത് അവിടെ ഉണ്ടായിരിക്കെ ഈ തുരങ്കം 500 കിലോമീറ്റർ തുരങ്ക നെറ്റ്വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക അത് എത്രത്തോളം ഉണ്ടാവുമെന്ന്. കേരളത്തിൽ നിന്ന് നമ്മൾ ഒരു കണക്കെടുത്താൽ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളുടെ കാസർഗോഡ് വരെ പോകാനുള്ള ദൂരം ഏതാണ്ട് അത്ര തന്നെ വരും എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടി പറയാം. 600 കിലോമീറ്റർ എങ്ങാണ്ടാണ്, 100 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. 500 കിലോമീറ്ററോളം വരുന്ന ഇത്തരത്തിലുള്ള തുരങ്ക നെറ്റ്വർക്ക് അതിനകത്ത് ഇരുന്നിട്ടാണ് ഈ പണി മുഴുവൻ ഒപ്പിച്ചിരുന്നത്. ആ തുരങ്കങ്ങൾ തകർത്ത് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് തിരിച്ചറിയുമ്പോൾ അത് തകർത്തു. തകർത്തപ്പോൾ എന്താണ്, അതിൻ്റെ മുകളിലുള്ള സ്കൂൾ പൊളിയും, അതിൻ്റെ മുകളിലുള്ള ഹോസ്പിറ്റൽ പൊളിയും, അതിൻ്റെ മുകളിലുള്ള നഴ്സറി സ്കൂൾ പൊളിയും, അതിൻ്റെ മുകളിലുള്ള പള്ളിയും പൊളിയും. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന ചിത്രം ഇവിടെ വന്നത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ പറയണം ഗാസ ഓപ്പൺ പ്രിസൺ അല്ലായിരുന്നു, എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു, ഒക്ടോബർ 7-ന് ശേഷമാണ് ഇതെല്ലാം പ്രശ്നമായത് എന്ന് നിങ്ങൾ സമ്മതിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒക്ടോബർ 7-ന് മുന്നേ ഈ പറയുന്നൊരു ഓപ്പൺ പ്രിസൺ ആയിരുന്നു, ഇപ്പോൾ ഞങ്ങൾ തന്നെ വാങ്ങിച്ചതാണ് ഇപ്പോൾ ഈ പറയുന്ന സാധനം, ഞങ്ങൾക്ക് ഇതിങ്ങനെ ഇടയ്ക്ക് നന്നായിട്ട് ഇരിക്കുന്നത് ഞങ്ങൾക്കൊരു സുഖമുള്ള കാര്യമല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് പൊളിച്ച് പണിയിൽ ഞങ്ങൾക്കൊരു താല്പര്യമുള്ള കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ചെയ്തതാണ് എന്ന് നിങ്ങൾ സമ്മതിക്കുക. ഏതെങ്കിലും ഒരു വാദം നിങ്ങൾ മുന്നോട്ട് വെക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഈ വീഡിയോ ഒക്കെ ആയിട്ട് ഇറങ്ങുമോ എന്നാണ് എനിക്ക് ചോദിക്കുക. നിങ്ങൾ മുന്നോട്ട് വെച്ച വാദം നിങ്ങൾ തന്നെ പൊളിക്കുന്നതാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇനിയും എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ വിഷയം അതിനെക്കുറിച്ച് പറയുമ്പോൾ, മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അതിൻ്റെ ചരിത്രം നിങ്ങൾ കുഴിച്ചെടുക്കാൻ നോക്കുമ്പോൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര കുഴിച്ചെടുത്തിട്ട് അതിനെ ന്യായീകരിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഇസ്രായേൽ ഒരിക്കലും ഈ വിഷയത്തിൽ ഒരു പരിഹാരം വേണം, സമാധാനം വേണം, ഞങ്ങൾക്കിവിടെ എക്സിസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നതിനുള്ള കാരണം അവരൊരിക്കലും പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളാണ് ഇവിടുത്തെ ആദ്യത്തെ ആളുകൾ എന്നുള്ള നിലയ്ക്കല്ല. അത് നിങ്ങൾ ആലോചിക്കുക. പഴയത് ചരിത്രത്തിലേക്ക് പോയിക്കൊണ്ട് അതിൻ്റെ എന്താണ് മണ്ണ് കുഴിച്ചെടുത്ത് അതിനകത്തു നിന്നുള്ള എല്ലും പല്ലും കാണിച്ച് ഇതെൻ്റെ ഉപ്പുപ്പാൻ്റെ പല്ലാണെന്ന് പറഞ്ഞിട്ടല്ല അവരവിടെ സ്ഥാനം ഉറപ്പിക്കാൻ നോക്കുന്നത്. അവർ നോക്കുന്ന അതൊക്കെ ഉണ്ട്, ശരി, ഇനി ഇല്ലെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ കോഎക്സിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ചില കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ആളുകളും, എന്നാൽ ഇതങ്ങനെയല്ല, ഇത് പണ്ട് ഞങ്ങളായിരുന്നു ഇവിടെ, ഇത് ഞങ്ങളെ പിടിച്ചടക്കിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് ആ ചരിത്രവും പറഞ്ഞുകൊണ്ട് ഇതിൽ സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നടക്കുന്ന ആളുകളും അതിനോടൊപ്പം ജൂതവിരുദ്ധതയും കൂടുമ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നത് എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കുക. ഏറ്റവും മിനിമം ഇസ്രായേലിൽ 20% അറബ് മുസ്ലിംസ് തന്നെയാണ് ഉള്ളത് എന്നും കൂടി നിങ്ങൾ ആലോചിക്കുക. ഈ പറയുന്ന IDF-ലടക്കം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇസ്രായേലിൻ്റെ പാർലമെൻറ്റിലടക്കം മുസ്ലിങ്ങളുണ്ട് എന്നതും നിങ്ങൾ ആലോചിക്കുക. ആ രീതിയിൽ മൾട്ടി കൾച്ചറൽ അല്ലെങ്കിൽ മൾട്ടി ഫെയ്ത്ത് ആയിട്ട് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നിരിക്കെ, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും സ്വാതന്ത്ര്യവും എല്ലാം ഉള്ള ഒരു രാജ്യമായിരിക്കെ എത്ര അറബ് കൺട്രീസ് ആ രീതിയിൽ മുന്നോട്ട് വരുന്നു എന്നിടത്താണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഒരു റിയാലിറ്റി ബേസ്ഡായിട്ട് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പ്രശ്നപരിഹാരത്തിന് ഇറങ്ങിത്തിരിക്കണമെന്ന് നമ്മളെപ്പോഴും പറയുന്നതും, അതുകൊണ്ടാണ് നിലവിൽ അങ്ങനെ ഒരു രീതിയിൽ മുന്നോട്ട് നിൽക്കാൻ കഴിയുന്നതും അതിനുള്ള എല്ലാ മോറൽ ബാക്കിങ്ങും അതോടൊപ്പം അവർ ചെയ്തിട്ടുള്ളതിൽ ആ രീതിയിൽ നിൽക്കാൻ പാകത്തിനുള്ള ചെയ്തികളുമുള്ളത് നിലവിൽ അത് ഇസ്രായേൽ തന്നെയാണ് മാത്രമാണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അൺകണ്ടീഷണലായിട്ട് നിലവിൽ ഇസ്രായേലിനോടൊപ്പം നമുക്ക് നിൽക്കാൻ സാധിക്കുന്നതും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും ഒരു മറിച്ചൊരു കാരണം നമ്മുടെ മുന്നിൽ വരുന്നത് വരേക്കും അതങ്ങനെ തന്നെയാണ് ഉണ്ടാവുക, അതിലൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് നിരപരാധികളായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെടുന്നതിൽ വിഷമമുണ്ടോ? കുട്ടികൾ ഇതുപോലെ കൊല്ലപ്പെടുന്നതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടോ? പ്രായം ചെന്ന ആളുകളെ ഇതുപോലെ നരകിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് വലിയ വിഷമമുണ്ടോ? ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു വീഴുന്നത് കാണുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ചങ്കടിപ്പുണ്ടാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ, ആ ഹോസ്റ്റേഴ്സിനെ വിടാൻ പറയുക. എന്നിട്ട് പറയുക, വെടി നിർത്തൂ പ്ലീസ്, നിങ്ങൾക്ക് വേണ്ടത് നമ്മൾ തന്നല്ലോ, അന്നൊരു പറ്റിപ്പോയതാണ്, ഒരാവേശപ്പുറത്ത് ചെയ്തു പോയതാണ്, ഒക്ടോബർ 7 ഞങ്ങൾ ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചില്ല, മാപ്പാക്കണം എന്ന് പറഞ്ഞ് അവിടെ തീരും എന്നതാണ് ഇസ്രായേൽ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം അത് തന്നെയാണ്. എന്നിട്ട് നമുക്ക് സംസാരിക്കാം കാര്യങ്ങൾ. അവർ വിട്ട് പുറത്ത് മുന്നോട്ട് പോകാൻ പാകത്തിനുള്ള എല്ലാ പീസ് ഡീൽസിനും തയ്യാറായി തന്നെയാണ് അവരിവിടെ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഇതിനോടകം ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, ഒരു സീസ് ഫയർ എഗ്രിമെൻറ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ആലോചിക്കേണ്ട ഒരു കാര്യം, ഓരോ ഹോസ്റ്റേഴ്സിനും പകരമായിട്ട് ഇസ്രായേലിൽ ജയിലിൽ കഴിയുന്ന 50 പലസ്തീനിയൻ അല്ലെങ്കിൽ ഗാസൻ ടെററിസ്റ്റുകൾ, ഹമാസ് ടെററിസ്റ്റുകളെ തിരിച്ചു കൊടുക്കണമെന്നതാണ് ആ ഡീലിലുള്ള ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇപ്പോൾ 4 പേരെ റെസ്ക്യൂ ചെയ്തപ്പോൾ 200 ടെററിസ്റ്റുകളെയാണ് ആ ജയിലിൽ പാർപ്പിക്കാൻ അവിടെ പറ്റുന്നത്, അല്ലെങ്കിൽ അവരെ വിട്ടുകൊടുക്കാതിരിക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് ഇതങ്ങ് ചെയ്താൽ പോരെ, എന്തിനാണ് ഈ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം, അങ്ങനെ റെസ്ക്യൂ ഓപ്പറേഷന് പകരം ഇതുപോലെ പീസ് ഡീലിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ഹോസ്റ്റേജസ് അതിൻ്റെ ഡീലിലൂടെ ഇങ്ങനെ ടെററിസ്റ്റുകളെ വിട്ടുകൊടുക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇസ്രായേലിന് വരുന്ന ആളിൽ കൂടുതൽ കൂടുതൽ ദോഷം തന്നെയാണ് വരിക എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒക്ടോബർ 7 തന്നെ. കാരണം ഈ ഒക്ടോബർ 7-ന് ചുക്കാൻ പിടിച്ച വ്യക്തി നമ്മളുടെ യഹിയ സിൻവർ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു പീസ് ഡീലിൽ ഇസ്രായേലിലെ ജയിലിൽ നിന്ന് മോചിതനായി 10-20 വർഷത്തോളം അവിടെ കടന്നിട്ട് മോചിതനായി തിരിച്ച് ഗാസയിലെത്തിയിട്ടാണ് ഈ പണി ഒപ്പിച്ചത് എന്ന് വരുന്നിടത്താണ് ഇസ്രായേൽ പറയുന്നതിൽ ഒരു ന്യായം അവിടെ ഉണ്ട് എന്ന് നമുക്ക് വീണ്ടും സമ്മതിക്കേണ്ടതായിട്ട് വരുന്നത്. കാരണം അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഈ തീവ്രവാദികൾ വീണ്ടും തങ്ങൾക്കിട്ട് പണിയാൻ തന്നെ വരുന്നു. തങ്ങളുടെ പൊതുജനങ്ങൾക്ക്, അവരുടെ സ്വൈര്യവിഹാരത്തിന്, അവർ താമസിക്കുന്ന സ്ഥലങ്ങൾക്ക് നേരെ കണ്ണും മൂക്കും ഇല്ലാതെ വെടിയുതിർക്കുക, ഇതുപോലെ പടക്കം പൊട്ടിക്കാൻ വേണ്ടി നോക്കുക, അതുപോലെ ജോലിക്ക് വേണ്ടി സമ്പാദിക്കുന്ന ആ പാസ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് ഔദ്യോഗികമായിട്ട് കടന്നു കയറിക്കൊണ്ട് എന്നിട്ട് അതിനകത്ത് നിന്നുകൊണ്ട് ഈ പറയുന്ന പരിപാടിക്ക് അതിന് നേതൃത്വം കൊടുക്കുക, ഇൻസൈഡറായിട്ട് നിന്നുകൊണ്ട് ഹമാസിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തതുപോലും ഒക്ടോബർ 7-ന് നമ്മൾ കണ്ടതാണ്. അവിടെയാണ് ഈ പീസ് ഡീലിൻ്റെ ഭാഗമായിക്കൊണ്ട് ഹോസ്റ്റേഴ്സിന് പകരം ഇതുപോലെ ഓരോ ഹോസ്റ്റേഴ്സിന് 50 പേരെ തിരിച്ചു വിട്ടുകൊടുക്കണമെന്ന് പറയുന്നതിനോട് ഇസ്രായേൽ എന്തിന് എതിർക്കുന്നു എന്നതിൻ്റെ ഉത്തരവും അവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് അങ്ങനെയെല്ലാം രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഈ റെസ്ക്യൂ ഓപ്പറേഷൻസ് പരമാവധി മുന്നോട്ട് കൊണ്ടുപോയിട്ട് പരമാവധി ആളുകളെ ഇതുപോലെ റെസ്ക്യൂ ചെയ്തെടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി ഇതിലേറ്റവും വലിയ മറ്റൊരു തമാശ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒക്ടോബർ 7-ന് നടന്ന ആ ഒരു സംഭവം 1200ഓളം ആളുകളെ കൊല്ലുന്നു, ഇതുപോലെ കുറേ ആളുകളെ ഹോസ്റ്റേഴ്സായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇസ്രായേൽ അതിന് തിരിച്ചടിക്കുന്നു. അങ്ങനെ അവിടെ ബോംബിടാൻ വേണ്ടി തുടങ്ങുന്നു. തുടങ്ങിയ സമയത്ത് അവിടെ ആളുകൾ കൊല്ലപ്പെടുന്നു. ഉടനെ നമ്മൾ കേട്ടത് എന്താണ്? അത് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണ്, ഇസ്രായേൽ ചെയ്യുന്നത് പ്രൊപ്പോർഷൻ ഇല്ല എന്നാണ് പറയുന്നത്. ശരി, അപ്പോൾ ഇപ്പോൾ ഉള്ള നിലവിളി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 4 പേരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ അവർക്കെതിരെ ഫയർ ചെയ്ത്, അവർക്കെതിരെ അതുപോലെ മിസൈൽ തൊടുത്തുവിട്ട, അവർ സഞ്ചരിച്ചിരുന്ന ആ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോകുന്ന ഹെലികോപ്റ്ററിന് നേരെ അടക്കം അവിടെ ഫയർ ചെയ്ത ആളുകൾക്ക് തിരിച്ച് അങ്ങോട്ട് വെടിവെച്ച് അതിൽപ്പെട്ട 270ഓളം ആളുകൾ കൊല്ലപ്പെടുന്നു. ഈ ഒറ്റ റെസ്ക്യൂ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടത് 274 ആളുകളാണ്, 274 ടെററിസ്റ്റുകളാണ് എന്ന് വരുന്നിടത്ത് ഇപ്പോൾ പറയുന്നത് അത് ഇത്രയും ആളുകളെ കൊന്നിട്ടാണ് 4 പേരെ കൊണ്ടുപോയത് എന്നാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് വീണ്ടും പറയണമെന്നാണ് ഞാൻ പറയുന്നത്. പ്രൊപ്പോർഷനാണല്ലോ നോക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഈ പ്രൊപ്പോർഷൻ എന്താണ്? 1200 പേരെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയി, അവരെ റേപ്പ് ചെയ്തു, കൊലപാതകം നടത്തുന്നു, അതുപോലെ അവരെ ഇതുപോലെ ഗുഹകളിൽ ഇതുപോലെ തുരങ്കങ്ങളിലിട്ട് പീഡിപ്പിക്കുന്നു, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലും നിങ്ങളെ അവിടെ കയറി വന്നിട്ട് ഇതേപോലെ ആകാശത്തുകൂടെ പറന്നിറങ്ങി എന്നിട്ട് നിങ്ങളിൽപ്പെട്ട ഒരു 1200ഓളം ആളുകളെ പിടിച്ച് എന്നിട്ടിങ്ങനെ നിരത്തി നിർത്തിയിട്ട് എന്നിട്ട് അതിൽ കുട്ടികളെയൊക്കെ എണ്ണമൊക്കെ വളരെ കറക്റ്റായിട്ട് എണ്ണി തിട്ടപ്പെടുത്തി എന്നിട്ട് ആ കുട്ടികളെ കൊന്ന് ചില ആളുകളെ അവനിലൊക്കെ ഇട്ട് അവിടെ ചുട്ട് ഇതുപോലെ ഇസ്രായേൽ ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് സാധിക്കില്ല. കാരണം എന്താണ്? ഇസ്രായേൽ ഒരു സ്റ്റേറ്റ് പ്ലെയറാണ്, അതൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ അല്ല. അതൊരു ഔദ്യോഗിക ഒരു യൂണിഫോമിൽ തന്നെ ഈ പണിക്ക് ഇറങ്ങി നടക്കുന്ന ഒരു സൈനികർ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരു ഒഫീഷ്യൽ ബോഡിയാണ്. അവരാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയിലുള്ള പോലെ ആ സ്കൂട്ടറിൽ ആ കുട്ടിയെ നോയെ തട്ടിക്കൊണ്ട് പോകുന്ന ആ വേഷത്തിൽ നടക്കുന്ന ഹമാസ് പോരാളികളല്ല സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ഓർത്തേക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കമ്പാരിസൺസ് നിങ്ങൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങൾ സ്വയം അവിടെ ചെറുതാവുന്നു. നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ മാനവിക മൂല്യം അല്ലെങ്കിൽ മണ്ണാങ്കട്ട എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, അത് നിങ്ങൾ പറയുന്നത് സ്വയം അത് അവഹേളനപരമായിട്ട് മാറുന്നു എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ഈ പറയുന്ന ഗോവിന്ദചാമിയുടെ ആ തരത്തിലുള്ള സപ്പോർട്ടിന് വേണ്ടി നിൽക്കുന്ന പോലെ തന്നെയാണ്. ടെററിസ്റ്റുകൾക്ക് വേണ്ടി നിങ്ങൾ ഒത്താശ പാടുന്ന ആളുകളായിട്ട് മാറുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇനി ഇതിനകത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം അല്ലെങ്കിൽ ഒരു കോർ ഉദ്ദേശം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രം ഉണ്ടാകാൻ പാടില്ല എന്നും അതിന് കാരണമായിട്ടുള്ളത് ഇസ്ലാമിലെ അധ്യാപനങ്ങൾ, ആ ജൂതവിരുദ്ധത തന്നെയാണ് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാത്ത ആളുകൾ ഇവിടെ ഉണ്ട്, എക്സ് മുസ്ലിംസ് പോലുണ്ട് എന്ന് വരുന്നിടത്ത് അവരുടെ ചില വാചക കസരത്തുകൾ നമുക്കൊന്ന് കേട്ടിട്ട് ഇത് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം.
وأيدينا على السلاح، أيدينا على الصواريخ، أيدينا على تفجير الباصات، أيدينا على العمليات الاستشهادية.
خلص يا 7 مليون فلسطيني برا، بكفيكوا تسخين، في عندكم يهود في كل مكان، يجب أن نهجم على كل يهودي متواجد في الكرة الأرضية ذبحا وقتلا بإذن الله سبحانه وتعالى.
فلسطين من البحر إلى النهر، ولن نعترف ولن نعترف ولن نعترف بإسرائيل.
اللهم عليك باليهود ومن والاهم، اللهم عليك بالأمريكان ومن والاهم، اللهم أحصهم عددا واقتلهم بددا ولا تغادر منهم أحدا.
وبدنا إياكم يا أهل القدس بالسكاكين امعطوا رقاب اليهود كلها هي تقف على العرق من هان.
أما نحن هنا في غزة فلن يلقوا منا إلا البارود والنار، لن يجدوا منا إلا الشهادة، لن يجدوا منا إلا الموت والقتل.
Yahya Sinwar. Okay, ഇത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുന്നിൽ ഈ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് ആരാണ് സൈനികൻ ആരാണ് തീവ്രവാദി എന്നൊരു ഡിസ്റ്റിങ്ഷൻ അത് നമുക്ക് നടത്തി അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏതിലാണ് നൈതികത ഉള്ളത് എന്ന് നമ്മൾ കണ്ടെത്തി അത് ഏതാണ് സ്വന്തം ജനതയെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്നത് എന്ന് ആലോചിച്ച് തന്നെയാണ് അതിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. ഇവിടെ നമ്മൾ കണ്ടു ഹമാസിൻ്റെ ആ ആക്ഷൻസ്, അത് അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തി എന്ന് അവർ തന്നെ വീഡിയോ എടുത്ത് 2021 ഗാസ ഇങ്ങനെയായിരുന്നു, ഇന്നിപ്പോൾ ഇങ്ങനെയാക്കി മാറ്റി എന്ന് അവർ തന്നെ പിക്ചറൈസേഷൻ നടത്തുമ്പോൾ നമുക്ക് കൂടുതൽ അധ്വാനമൊന്നും വേണ്ട, എന്തായിരുന്നു ഗാസ എന്ന് പറയാൻ. ഇത് പണ്ട് നമ്മൾ ചെയ്തിരുന്നതാണ്. ഗാസ ഇങ്ങനെയായിരുന്നു ഒക്ടോബർ 7-ന് മുന്നേ എന്ന് പറയുമ്പോൾ അവർ പറയും അങ്ങനെയൊന്നും ആയിരുന്നില്ല, ഗാസ ഒരു ഓപ്പൺ പ്രിസൺ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇന്നിപ്പോൾ അവരുടെ വാദം ജയിക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത് ഗാസ പണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, അത് ദുബായ് പോലെയായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഈ സെൽഫ് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ തെളിവ് നിരത്തി നിങ്ങളെ തന്നെ പൊളിക്കുന്ന അവസ്ഥയും ഉണ്ടാകുമ്പോൾ നമ്മളുടെ അധ്വാനം കുറേ കുറയുന്നുണ്ട് എങ്കിലും നമ്മളുടെ പ്രശ്നം ഇതിലൊക്കെ പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഇവിടെ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു എന്നതാണ് ഇതിലേറ്റവും വലിയ വിഷയം. അപ്പോൾ അത് ഒരു വലിയ പ്രശ്നമായിട്ട് ഇവിടെ കാണുന്നു. അതുകൂടാതെ ഇപ്പോഴും എനിക്ക് ഈ ഒരു വിഷയത്തിൽ നമ്മളുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അടുത്താണെങ്കിലും അതിൻ്റെ ഒഫീഷ്യൽസിൻ്റെ അടുത്താണെങ്കിലും നമുക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ഹമാസ് എന്ന് പറയുന്നത് അതൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ് എന്ന് നമ്മൾ അതിനെ പ്രഖ്യാപിക്കാൻ വൈകുന്ന സമയത്തോളം വൈകും തോറും അത് കൂടുതൽ പ്രശ്നം തന്നെയാണ് ഉണ്ടാക്കുക എന്ന് ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് മറ്റ് വിഷയങ്ങളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.